നമസ്കാരം. പ്രമുഖ സ്മാർട്ട് ഫോൺ ബ്രാൻഡായ ഷവോമി തങ്ങളുടെ ഏറ്റവും മികച്ച ഫോൺ എന്ന ഗണത്തിൽപ്പെടുത്തുന്ന 14 സിവിയുടെ വില കുറച്ചിരിക്കുകയാണ്. ഫെസ്റ്റിവൽ സീസൺ അടുത്തതോടെ പ്രമുഖ സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളെല്ലാം തങ്ങളുടെ വിവിധ മോഡലുകൾക്ക് വൻ ഡിസ്കൗണ്ടുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഷവോമിയും ചില ഡീലുകൾ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അതിലേറ്റവും ശ്രദ്ധേയം xiaomi 14 civi വൻ ഡിസ്കൗണ്ടിൽ വാങ്ങാൻ അവസരം ഒരുങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ്. ഷവോമിയുടെ പ്രീമിയം സ്മാർട്ട് ഫോണുകളുടെ ഗണത്തിൽപ്പെടുത്താവുന്ന മോഡലുകളാണ് xiaomi 14, xiaomi 14 Ultra എന്നിവ. ഇതിൽ xiaomi 14 ഇന്ത്യയിൽ 69,999 രൂപ പ്രാരംഭ വിലയിലും xiaomi 14 Ultra model 99,999 രൂപ പ്രാരംഭ വിലയിലുമാണ് എത്തിയത്. എന്നാൽ ഇതേ പരമ്പരയോട് ചേർന്ന് ഇത് കുറഞ്ഞ വിലയിൽ ലോഞ്ച് ചെയ്ത മികച്ച സ്മാർട്ട് ഫോണാണ് xiaomi 14 civi. ഇന്ത്യയിൽ xiaomi 14 civiയുടെ 8 GB 256 GB അടിസ്ഥാന മോഡലിന് 42,999 രൂപ പ്രാരംഭ വിലയിലും 12 GB 512 GB variant 50,999 രൂപ വിലയിലുമാണ് ലോഞ്ച് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള എല്ലാ ഡിസ്കൗണ്ട് ഡീലുകളും പ്രയോജനപ്പെടുത്താനായാൽ ഈ സ്മാർട്ട് ഫോൺ വെറും 33,999 രൂപയ്ക്ക് സ്വന്തമാക്കാനാകും. അത് എങ്ങനെയാണെന്ന് വിശദമായി നമുക്കൊന്ന് നോക്കാം. ഷവോമിയുടെ ഇന്ത്യയിലെ ഔദ്യോഗിക വെബ്സൈറ്റിൽ xiaomi 14 civiയുടെ 8 GB plus 256 GB variant direct ഡിസ്കൗണ്ടിന് ശേഷം 40,999 രൂപ വിലയിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ബാങ്ക് ഓഫർ എന്ന നിലയിൽ 3000 രൂപയുടെ ഡിസ്കൗണ്ടും ലഭ്യമാക്കിയിട്ടുണ്ട്. ICICI, HDFC ബാങ്കുകളുടെ കാർഡുകൾക്കാണ് ഈ ബാങ്ക് ഡിസ്കൗണ്ട് ലഭിക്കുക. ഡയറക്റ്റ് ഡിസ്കൗണ്ടിന് പുറമെ ബാങ്ക് ഡിസ്കൗണ്ടും കൂടി ചേരുമ്പോൾ xiaomi 14 civiയുടെ വില 37,999 രൂപയായി കുറയും. ഇതിനു പുറമെ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ഡിസ്കൗണ്ട് നേടാനുള്ള അവസരം ഒരുക്കിയിട്ടുമുണ്ട്. 3000 രൂപ വരെയാണ് എക്സ്ചേഞ്ച് ഡിസ്കൗണ്ട് വഴി കുറഞ്ഞിട്ടുള്ളത്. അതോടെ വില 34,999 രൂപയിലേക്ക് എത്തുകയും ചെയ്യും. ഇതിനെല്ലാം പുറമെ ഷവോമി ഇന്ത്യ വെബ്സൈറ്റിൽ 1000 രൂപയുടെ ഒരു ഫ്ലാറ്റ് ഓഫറും ലഭ്യമാണെന്ന് പറയുന്നുണ്ട്. 9,999 രൂപയിൽ കൂടുതലുള്ള ഏത് പർച്ചേസിനൊപ്പവും ഒരു കൂപ്പൺ ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. 1000 രൂപയുടെ ഡിസ്കൗണ്ട് ഈ ഒരു കൂപ്പൺ വഴി നേടാനാകും. അങ്ങനെ ഈ ഡിസ്കൗണ്ടുകളെല്ലാം പ്രയോജനപ്പെടുത്തിയാലാണ് xiaomi 14 civi 33,999 രൂപയ്ക്ക് ലഭ്യമാവുക. 50,000 രൂപയിൽ താഴെ വിലയിൽ ലഭ്യമാകുന്ന സ്മാർട്ട് ഫോണുകളിൽ ഏറ്റവും മികച്ച സ്മാർട്ട് ഫോണുകളിൽ ഒന്നാണ് xiaomi 14 civi എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ലേഖ പിന്തുണയുള്ള മികച്ച ക്യാമറകളും Snapdragon 8s Gen 3 4nm ചിപ്സെറ്റും കരുത്തും മികച്ച ഡിസൈനും മറ്റ് നിരവധി ഫീച്ചറുകളും ഈ ഫോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. xiaomi 14 civiയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ 6.55 inch 1.5K C8 12-bit OLED 20:9 display, 120 Hz refresh rate, 240 Hz touch sampling rate, 3000 nits വരെ peak brightness, HDR10+, Corning Gorilla Glass Victus 2 protection എന്നിവ ഇതിലുണ്ട്.
Adreno 735 GPU ഉള്ള octa core Snapdragon 8s Gen 3 4 nm mobile platform ആണ് ഈ ഫോണിന്റെ കരുത്ത്. ഇതിന് പിന്തുണയുമായി 8 GB, 12 GB LPDDR5X RAM, 256 GB, 512 GB UFS 4.0 storage എന്നിവയുമുണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള ഷവോമി ഹൈപ്പർ OSലാണ് ഇതിന്റെ പ്രവർത്തനം. ക്യാമറ മികവിൽ ഈ ഒരു ഷവോമി ഫോൺ ഏറെ മികവ് പുലർത്തുന്നുണ്ട്. ഐക്കണിക് സമിലെക്സ് ഉൾപ്പെടെയുള്ള ലൈക്ക ലെൻസുകൾ ഇതിലുണ്ട്. xiaomi 14 civiയുടെ ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണത്തിൽ ലൈറ്റ് ഹണ്ടർ 800 ഇമേജ് സെൻസറുള്ള 50 MP primary sensor, optical image stabilisation, 25 mm തുല്യമായ ഫോക്കൽ ലെങ്ത് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഈ ഒരു 14 civiയുടെ രണ്ട് ഫ്രണ്ട് ക്യാമറകളിൽ 32 MP പ്രധാന സെൽഫി ക്യാമറയും, അതായത് ഒമ്നി വിഷൻ സാംസങ് S5K3D2 എന്ന ഇതാണ് വരുന്നത്. 32 MP ultra wide ലെൻസും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവ 30 FPS, night mode, HDR എന്നിവയിൽ 4K video recording കൂടി പിന്തുണയ്ക്കുന്നുണ്ട്. In display finger print sensor, infrared sensor, USB Type C audio, high res audio, Dolby Atmos, dual SIM, അതായത് നാനോ പ്ലസ് നാനോ വരുന്നതാണ്, 5G, 4G VoLTE, 67 watt fast charging ഉള്ള 4700 mAh battery എന്നിവയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. Cruise blue dual slice edition, matcha green nano tech vegan leather edition, shadow black classic matte edition എന്നീ കളർ ഓപ്ഷനുകളിൽ ഈ ഫോൺ ലഭ്യമാണ്.